അദ്ദേഹത്തിനും കുടുംബത്തിനും സർവ്വവിധ ഐശ്വര്യങ്ങളും സർവമംഗളങ്ങളും ഉണ്ടായി വരുന്നതിന് വേണ്ടി ദോഷദുരിതങ്ങളുണ്ടെങ്കിൽ അതെല്ലാം വിട്ടൊഴിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കർമ്മത്തിൽ ഉയർച്ചയുന്നതിയും സാമ്പത്തിക അഭിവൃദ്ധി ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടായി വരുന്നതിന് വേണ്ടി മല 999 പലിക്കുന്നവനായ പൊന്നപ്പൂപ്പനെ സാക്ഷി വെച്ചുകൊണ്ട് താണ്ട് എൻ്റെ അപ്പൂപ്പ താണ്ടിന്ന ഈ വഴിപാട് സമർപ്പിക്കുക. ചെയ്യുന്ന കർമ്മത്തിൽ അപ്പൂപ്പൻ്റെ മലദൈവങ്ങളുടെ സാന്നിധ്യ അനുഗ്രഹം ഉണ്ടായി വരുന്നതിന് വേണ്ടി ഇന്ന് വഴിപാട് സമർപ്പിക്കുന്ന ഭക്തർക്ക് എന്തെങ്കിലും ദോഷദുരിതങ്ങളോ രോഗങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ജോലി തടസ്സങ്ങളോ തൊഴിൽ തടസ്സങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും ബന്ധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ബന്ധനങ്ങളും കെട്ടുകളും വിട്ടൊഴിഞ്ഞുകൊണ്ട് അപ്പൂപ്പൻ്റെ മലദൈവങ്ങളുടെ അനുഗ്രഹത്താൽ സർവ്വവിധ ഐശ്വര്യങ്ങളും സർവമംഗളങ്ങളും സർവ്വസമ്പൽ സമൃദ്ധി ഉണ്ടായി വരുന്നതിന് വേണ്ടി സകല ദോഷദുരിതങ്ങളും വിട്ടൊഴിയുന്നതിന് വേണ്ടി പൊന്നുതമ്പുരാനെ എൻ്റെ അപ്പൂപ്പാതാണ്ട് വഴിപാട് സമർപ്പിക്കുകയാണ്. സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടായാണ്.
Arpoi, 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 arpoi,
തിരുമീനുകളെ.
Arpoi, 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 arpoi,
ദേശമേ.
Arpoi,
മീനൂട്ട് സമർപ്പണമേ.
Arpoi, arpoi.
കപ്പലിനെ പൊളിച്ചിട്ട് കൊടുക്കാം. കപ്പലിലേക്ക് വിഴുങ്ങുപോയി.
അവലും മലരും എടുത്തിടാം കേട്ടോ. ഭക്തർക്കൊക്കെ
മക്കളെ എടുത്തിട്ട് മക്കളെ എടുത്തിട്ട്.